ഇൻവൈറ്റ് ചെയ്യുന്നു. സോ നമുക്ക് ഏവർക്കും സുപരിചിതനായിട്ടുള്ള ഒരു ഫേസ് കൂടെയാണ്, ഭയങ്കര ഫുഡി ആയിട്ടുള്ള ഒരാളാണല്ലേ? അപ്പൊ ഇന്ന് നമ്മുടെ ജിമ്മിന്റെ ഇനാഗ്രേഷൻ ആയിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഹലോ, ഒന്നാം തീയതി ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്.
അപ്പൊ നന്നായിട്ട് ഫുഡ് കഴിക്കുന്ന
മിഥുനം ഒന്ന്. അപ്പോൾ അന്ന് വൈകിട്ടത്തെ കാര്യങ്ങളൊക്കെ, അന്ന് വൈകിട്ട് അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയതും അവിടുന്ന് ഷോപ്പിങ്ങിന് പോകേണ്ട ഞങ്ങൾ പ്ലാൻ മാറ്റി കൊല്ലത്തെ ഫേമസ് റെസ്റ്റോറൻറ്റായ എഴുത്താണിക്കടയിൽ, പഴയ എഴുത്താണിക്കടയിൽ പോകുന്നതും അവിടുന്നുള്ള മൊരിഞ്ഞ പൊറോട്ടയും അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള മട്ടൺ കറി കഴിക്കുന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പോണ വഴിക്കൊരു ഇനാഗ്രേഷൻ കാണാൻ പറ്റി, എഴുത്താണിക്കടയിൽ വെച്ച് കലേഷ് ചേട്ടനെ കാണാൻ പറ്റി. നമ്മുടെ വീട്ടിൽ നിന്ന് കൊല്ലത്തോട്ട് പോകുമ്പോഴുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഈ ഗേറ്റടവാണ്. എപ്പോൾ ഇറങ്ങിയാലും ഏത് സൈഡിൽ കൂടി പോയാലും ഗേറ്റ് പാസ് ചെയ്തിട്ടേ നമുക്ക് മെയിൻ കൊല്ലത്തിലോട്ട് ഇറങ്ങാൻ പറ്റൂ. അപ്പോൾ ഇത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ അവിടെ കിടന്ന് ട്രെയിനെല്ലാം പോയതിന് ശേഷം നമ്മൾ ഭരണിക്കാവ് ക്ഷേത്രത്തിലോട്ടാണ് പോയത്. അത് ഈ റെയിൽവേ ഗേറ്റിൻ്റെ തൊട്ടടുത്താണ്, kollam മാടന്നട റെയിൽവേ ഗേറ്റിൻ്റെ റെയിൽവേ ഗേറ്റ് കഴിഞ്ഞാൽ നേരെ അമ്പലത്തിലേക്ക് കയറാം. അങ്ങനെ ട്രെയിനൊക്കെ പോകുന്നത് വരെ വെയിറ്റ് ചെയ്ത് എപ്പോഴും ഈ മാടന്നട ഗേറ്റിൻ്റെ അടുത്ത് വന്നാലും അവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തൊട്ട് അരമണിക്കൂർ വരെയൊക്കെ കിടന്ന കഥകളുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് കയറുവാണ്. എനിക്ക് ഈ ഭരണിക്കാവ് ക്ഷേത്രത്തിൽ ഭയങ്കര പീസ്ഫുള്ളായിട്ട് തോന്നും വരുന്ന സമയത്ത്. ഒത്തിരി തിരക്ക് കാണില്ല, കാരണം ഒരുപാട് കോമ്പൗണ്ട് ഉള്ളതുകൊണ്ടാണോ എന്തോ വലിയ തിരക്കുള്ളതായിട്ട് ഫീൽ ചെയ്യില്ല. മാത്രമല്ല ഒരു കാമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് അവിടെ. ചെറുതായിട്ടിങ്ങനെ പാട്ടൊക്കെ കേട്ട് ഇട്ടേക്കും, അതായത് നമ്മുടെ ഈ ഭക്തിഗാനമൊക്കെ ഇങ്ങനെ ഇട്ട് വളരെ കാമായിട്ട് നമുക്ക് തൊഴുതിറങ്ങാൻ പറ്റുന്നൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് വരാറുണ്ട്. അമ്പലത്തിനോട് ചേർന്ന് തന്നെ ഒരു വലിയ കുളമുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് അവിടെ വെള്ളമൊക്കെ നല്ല കുറവായിരുന്നു. പക്ഷേ ഇപ്പം മഴക്കാലമൊക്കെ ആയ ആയതുകൊണ്ട് നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ഒത്തിരി മീനുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നേർച്ചയുണ്ടത്രേ, ഇതുപോലെ ആർക്കെങ്കിലും അസുഖമൊക്കെ വരുമ്പോൾ നമ്മൾ നേർച്ച ഇട്ടിരുന്നാൽ മലര് കൊണ്ടുവന്ന് അവിടെ കുഞ്ഞൊരു കട അമ്പലത്തിനോട് ചേർന്ന് തന്നെയുണ്ട്. അവിടെ നിന്ന് മലര് മേടിച്ച് ഇതുപോലെ മീന് ഫുഡായിട്ട് ഇട്ട് കൊടുത്താൽ അങ്ങനെ ഒരു നേർച്ചയായിട്ട് നടത്താൻ പറ്റുന്നു. രണ്ട് ആൻറ്റിമാർ ഇത് ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ ചോദിച്ചതാണ്. വേറെ ക്ഷേത്രങ്ങളിലും ഇങ്ങനത്തെ ഒരു ചടങ്ങ് നടക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആൻറ്റിമാരിങ്ങനെ നിൽക്കുക കണ്ടില്ല, ആ ഒരു കുളക്കോഴി അവിടെ ഇരിക്കുന്നത് കാരണം മീനിനൊന്നും ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. അവർ മലര് കഴിക്കാനായിട്ട് എല്ലാവരും കൂടി വരുമ്പോൾ ഈ കുളക്കോഴി നേരെ അങ്ങോട്ട് വന്നിട്ട് കഴിക്കാൻ വരുന്ന മീനിനെയൊക്കെ അകത്താക്കുവാണ്. അങ്ങനെ ആൻറ്റിമാരവിടെ നിന്ന് ഇതിനെ ഓടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം അവരിട്ട് കൊടുത്ത ഫുഡ് മീനിന് കിട്ടണമല്ലോ. കുറേ നേരം അവരവിടെ നിൽക്കുക, അവർ നിൽക്കുന്നുണ്ട്, കുളക്കോഴി അധികം അടുത്ത് വരുന്നില്ല. അങ്ങനെ പിന്നെ അവരങ്ങ് പോയി. ഇതിങ്ങനെ നോക്കി നിൽക്കാനും നല്ല രസമാണ്. അങ്ങനെ കുറച്ച് നേരം കറങ്ങി തൊഴുക തൊഴുവായിരുന്നു അമ്പലത്തിൽ. അപ്പോൾ ഇത് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് കുറച്ച് നേരം ഇങ്ങനെ അത് നോക്കിക്കൊണ്ടൊക്കെ നിന്നിട്ട് വീണ്ടും നമ്മൾ ചുറ്റും നടന്ന് തൊഴുക തൊഴുതു. ഈ ഒരു കുഞ്ഞു കടയിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ഫുഡ്, നമ്മുടെ മലരൊക്കെ മേടിക്കാൻ കിട്ടുന്നത്.
അങ്ങനെ കറങ്ങി തൊഴുകുകയാണ്. ഇവിടെ ആണെങ്കിൽ ബാക്കിലോട്ട് പോകുമ്പോൾ വലിയ വലിയ മരങ്ങളും കാവിൻ്റെ കൂടെയൊക്കെ അടുത്തായിട്ട് വലിയ മരങ്ങളും കുറച്ച് ഗ്രൗണ്ട് പോലത്തെ ഏരിയയൊക്കെ ഉണ്ട്. നല്ല രസമാണ്, കണ്ടില്ലേ, വലിയ മരങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ല രസമാണ് ആ ഒരു ഭാഗത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ. അങ്ങനെ അമ്പലത്തിൽ കുറച്ച് നേരം പതുക്കെ നടന്ന്, കുറേ ഉണ്ട് വലം വയ്ക്കാൻ, കുറച്ച് ദൂരമുണ്ട്. പിന്നെ പതുക്കെ നമുക്കിങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഫീലാണ്, നമുക്ക് മനസ്സിൽ നല്ലൊരു ഫീൽ കിട്ടും ഇതുപോലെ ഇങ്ങനെ പതുക്കെ. ഈ ഒട്ടും തിരക്കുമില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ തൊഴുത് അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇറങ്ങിയതിന് ശേഷം കുറച്ച് ഷോപ്പിംഗ് ആയിരുന്നു പ്ലാനിൽ ഉണ്ടായിരുന്നത് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. പക്ഷേ പ്ലാൻ അങ്ങ് മാറി. പുള്ളിയുടെ ഏതോ ഒരു ഫ്രണ്ട് ഒരു റെസ്റ്റോറൻറ്റിനെ പറ്റി പറഞ്ഞു, ഒന്ന് രണ്ട് റെസ്റ്റോറൻറ്റിനെ പറ്റി പറഞ്ഞു. അപ്പോൾ അവിടെ പോയി ഫുഡ് കഴിക്കാമല്ലോ എന്നായി പിന്നീട് പ്ലാൻ. പോണ വഴിക്ക് ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു. അപ്പോൾ എന്ത് പറ്റി, അസാധാരണമായിട്ടൊരു ബ്ലോക്ക്. അപ്പോഴാണ് അവിടെ ഒരു ജിമ്മിൻ്റെ ഉദ്ഘാടനം കണ്ടത്. അപ്പോൾ ആരതി കൃഷ്ണയില്ലേ, സ്റ്റാർ മാജിക്കിലുള്ള കുറച്ച് ബോഡി ബിൽഡറായിട്ടുള്ള പുള്ളിക്കാരിയാണെന്ന് തോന്നുന്നു ഗസ്റ്റായിട്ട് വന്നത്. ദൂരെ നിന്ന് നോക്കുന്നുണ്ട്, അറിയാൻ പറ്റുന്നില്ല. പിന്നെ നമ്മുടെ kollam ഫുഡ് ചേട്ടൻ ഉണ്ടായിരുന്നു, അറിയത്തില്ലേ, Kollam food is here positive vibes only ആ പറയുന്ന ചേട്ടൻ.
അപ്പൊ ഒരാൾ കൂടി നമ്മളോടൊപ്പം ഇന്ന് ജോയിൻ ചെയ്യുകയാണ്. That is നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട നമ്മുടെ kollam ത്തിന്റെ സ്വന്തം സൗത്ത് ബൈ kollam ത്തിലൂടെ നമുക്ക് ഏവർക്കും സുപരിചിതനായിട്ടുള്ള അനന്ത് കൂടെ ദാ ഈ ഒരു മൊമെന്റിൽ നമ്മളോട് ജോയിൻ ചെയ്യുകയാണ്. സോ അദ്ദേഹത്തെ കൂടെ ഇൻവൈറ്റ് ചെയ്യുന്നു. സോ നമുക്ക് ഏവർക്കും സുപരിചിതനായിട്ടുള്ള ഒരു ഫേസ് കൂടെയാണ്. അപ്പൊ ഭയങ്കര ഫുഡി ആയിട്ടുള്ള ഒരാളാണല്ലേ. അപ്പൊ ഇന്ന് നമ്മുടെ ജിമ്മിന്റെ ഇനാഗുറേഷൻ ആയിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പൊ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നത് മാത്രമുള്ളത് വർക്കൗട്ടും ചെയ്യാറുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
വർക്കൗട്ട് ആക്ച്വലി കുറവാണ്, പക്ഷെ ഞാൻ ഈ ജിമ്മിൽ.
അങ്ങനെ ഇതിൻ്റെ ഒരു തിരക്കാണ് അവിടെ അനുഭവപ്പെട്ടത്. പക്ഷേ അതുമാത്രമല്ല, അങ്ങോട്ട് പോകുന്തോറും നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഏകദേശം ഇരുട്ടി തുടങ്ങി ഞങ്ങൾ ഈ ഒരു ബ്ലോക്കിൽ പെട്ട് പെട്ട് കടയിലോട്ട് എത്തുന്ന സമയത്ത്. അപ്പോൾ ആദ്യം നമ്മൾ ചിന്നക്കടയിലോട്ടാണ് പോയത്, അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ കയറാമെന്ന് കരുതി. പിന്നീട് അവിടെ പോകണ്ട, എഴുത്താണിയിൽ പോകാമെന്ന് കരുതിയിട്ട് വീണ്ടും അവിടുന്ന് വളഞ്ഞു പോകേണ്ടി വന്നു. അതുകൊണ്ട് ഒത്തിരി ദൂരവും ഉണ്ടായിരുന്നു, ബ്ലോക്കുമായിരുന്നു. ഏകദേശം ഇരുട്ടി തുടങ്ങി നമ്മൾ പ്രോപ്പർ സ്ഥലത്തെത്തിയപ്പോൾ. എഴുത്താണിക്കട രണ്ടെണ്ണം ഉണ്ട്, പുതിയതും ഉണ്ട് പഴയതും ഉണ്ട്. അപ്പോൾ പഴയതിലോട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പം ബറോട്ടയും മട്ടൺ കറിയാണ്. മട്ടൺ നല്ലി കിട്ടും അവിടെ. അതായത് വലിയ എല്ല് പീസിൻ്റെ അകത്ത് നമ്മൾ മജ്ജ എടുക്കത്തില്ലേ, ആ ഒരു സംഭവം അവിടെ കിട്ടും. അങ്ങനെ സ്പോട്ടിൽ ഇറങ്ങിയിട്ട് കണ്ടപ്പോൾ കുഞ്ഞു കടയപ്പോൾ ഉള്ളിൽ സ്ഥലം ഉണ്ടോ എന്ന് എനിക്ക് സംശയം. ഞാൻ ഫസ്റ്റ് ടൈം ആണല്ലോ വരുന്നത്. പക്ഷെ ഉള്ളിൽ കയറിയപ്പം അകത്തോട്ടും ഇതിൻ്റെ അകത്തോട്ട് സ്ഥലമുണ്ട്. ആദ്യം ഇവിടെ കയറിയിരുന്നെങ്കിലും ഉള്ളിലോട്ട് പോയി. അപ്പോഴാണ് അവിടെ രാജ് കലേഷ് ഇല്ലേ, കലേഷ് ചേട്ടൻ, ആ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്ക് ഫുഡ് നേരെ കഴിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ആൾക്കാർ വരുന്നു, സെൽഫി എടുക്കുന്നു, സംസാരിക്കുന്നു. ഞങ്ങളുടെ ഓപ്പോസിറ്റാണ് പുള്ളി ഇരുന്നത്. ഞങ്ങൾ ബെറോട്ടയും മട്ടനും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നല്ലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഈ കലേഷ് ചേട്ടനും അവരുടെ ഫ്രണ്ട്സും കൂടി ഓൾറെഡി ഓർഡർ ചെയ്തുകൊണ്ട് തീർന്നു പോയെന്ന് പുള്ളി പറഞ്ഞു, നമുക്ക് ഓർഡർ എടുക്കാമെന്ന ആൾ. അങ്ങനെ എനിക്കൊരു നോർമലായിട്ടാട്ടോ തോന്നിയത്. അവിടുത്തെ മട്ടൻ കറിക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്, കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നുള്ളൂ. അതൊരു നോർമലായിട്ട് തോന്നി. പക്ഷേ പത്തിരി നല്ല മൊരിഞ്ഞ പത്തിരിയായിരുന്നു.
അങ്ങനെ ഒരു നോർമലായിട്ട് എനിക്ക് ഫുഡ് തോന്നിയത്. പിന്നെ പപ്പടം തന്നു, അതെന്തിനാണെന്നറിയില്ല. പപ്പടത്തിനൊരു രണ്ട് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുകയും ചെയ്യും. അറിയില്ല പപ്പടം എന്തിനാ പത്തിരുപത് രൂപ തന്നേന്ന്. ചിലപ്പോൾ അവിടുത്തെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ആയിരിക്കും. അങ്ങനെ അതെല്ലാം കഴിക്കുന്നുണ്ട്. പിന്നീട് നല്ല ചൂട് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് അവിടെ നമ്മൾ ഇറങ്ങുകയുണ്ടായത്. പിന്നെ അവിടുത്തെ വെട്ട് കേക്ക് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അവിടുത്തെ സ്പെഷ്യലാണ് വെട്ട് കേക്ക് എന്ന് പറയുന്നത്. ഞങ്ങൾ ചോദിച്ചപ്പോൾ അത് ഓൾറെഡി തീർന്നു പോയായിരുന്നു. പക്ഷേ അതിൻ്റെ പിറ്റേ ദിവസം എനിക്കത് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി വെട്ട് കേക്കായിരുന്നു. നോർമലി എനിക്ക് വെട്ട് കേക്ക് ഇഷ്ടമല്ല, പക്ഷേ അവിടുത്തെ വെട്ട് കേക്ക് നല്ല സൂപ്പറായിരുന്നു. അവിടുന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴും പകുതി ദൂരവും നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ബ്ലോക്കിലൊക്കെ പെട്ട് ഒരുപാട് വൈകിയ വീണ്ടും വീട്ടിലെത്താൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.